വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി സീൽ ചെയ്തു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ തിരൂർ പോളിടെക്നിക്കിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വോട്ടിംഗിന് ശേഷം സ്വീകരണ കേന്ദ്രങ്ങളിൽ എത്തിച്ച വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്ന പ്രക്രിയ ശനിയാഴ്ച രാവിലെയോടെ പൂർത്തിയായി. മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിലെത്തിച്ച് സീൽ ചെയ്തു. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീനുകൾ മലപ്പുറം ഗവൺമെന്റ് കോളേജിലാണ് സൂക്ഷിക്കുന്നത്. ജനറൽ ഒബ്സർവർ അവധേഷ് കുമാർ തിവാരി, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ V R Vinod, Perinthalmanna sub collector Apoorva Tripathi, election duty collector S Bindu, assistant returning ഓഫീസർമാർ, സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സ്ട്രോങ് റൂമുകൾ സീൽ ചെയ്തത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ തിരൂർ എസ് എസ് എം പോളിടെക്നിക് കോളേജിലാണ് സീൽ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം ജനറൽ ഒബ്സർവർ പുൽകിത് കേരെ, റിട്ടേണിംഗ് ഓഫീസർമാരായ A D M K Manikandan, assistant returning ഓഫീസർമാർ, സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. വയനാട് ലോക്സഭ ഉൾപ്പെടുന്ന നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂം ചുങ്കത്തറ മാർത്തോമ കോളേജിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.